അടിമാലി ഇരുമ്പുപാലം ടൗണിൽ നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമായി. ബാങ്കിംഗ് സ്ഥാപനങ്ങൾ ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന അടിമാലി പഞ്ചായത്തിലെ പ്രധാന ടൗണുകളിൽ ഒന്നാണ് ഇരുമ്പുപാലം. ക്യാമറകൾ സ്ഥാപിച്ച് സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് ആവശ്യം.
കൊച്ചി ധനുഷ്കോടി ദേശീയപാത കടന്നുപോകുന്ന ടൗണുകളിൽ ഒന്നാണ് ഇരുമ്പുപാലം. അടിമാലി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വളരെ വേഗത്തിൽ വളരുന്ന ടൗണുകളിൽ ഒന്നുകൂടിയാണ് ഇരുമ്പുപാലം ടൗൺ. ഇരുമ്പുപാലം ടൗണിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാൻ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ഇപ്പോഴുയരുന്ന ആവശ്യം. ബാങ്കിംഗ് സ്ഥാപനങ്ങൾ ഉൾപ്പെടെ നിരവധിയായ സ്ഥാപനങ്ങൾ ഇരുമ്പുപാലം ടൗണിൽ പ്രവർത്തിക്കുന്നുണ്ട്. അടുത്തിടെ ടൗണിലെ ചില വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണവും നടന്നിരുന്നു. ഇത്തരം സാഹചര്യങ്ങൾ പരിഗണിച്ച് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് ടൗണിൽ സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് ആവശ്യം.
ഇരുമ്പുപാലം പോലൊരു വളർന്നു വരുന്ന ഒരു ടൗണിൽ നിലവിൽ മോഷണങ്ങളും കടകളിൽ കഴിഞ്ഞ ദിവസം കയറി മോഷണം നടന്നു. അതല്ലാണ്ട് വണ്ടികളിലെ ബാറ്ററികൾ മോഷണം പോകുന്നു. അങ്ങനെ നിരവധിയായ പ്രശ്നങ്ങളാണ് ഇരുമ്പുപാലം മേഖലയിൽ നടക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ടൗണിലൊരു ക്യാമറ സ്ഥാപിക്കുമായി ബന്ധപ്പെട്ട് ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. നിലവിൽ ക്യാമറകൾ വയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല. പത്താമൈൽ മറ്റ് മേഖലകളിലെല്ലാം, ചെറിയ ടൗണുകളിലെല്ലാം ക്യാമറ വെച്ച് അത്യാവശ്യം സുരക്ഷകൾ പോലീസ് സ്റ്റേഷനുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. അടിയന്തരമായിട്ട് ഇരുമ്പുപാലം ടൗണിൽ ഒരു ക്യാമറ സ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് പറയാനുള്ളത്.
ഇരുമ്പ് പാലത്തിന്റെ സമീപ ടൗണുകളായ അടിമാലിയും പത്താം മൈലും പൂർണ്ണമായി ക്യാമറ നിരീക്ഷണത്തിലാണ്. മോഷണം ഉൾപ്പെടെ കുറ്റകൃത്യങ്ങൾ കുറയ്ക്കാൻ ഇത് സഹായിച്ചിട്ടുണ്ട്. കുറ്റകൃത്യങ്ങൾ നടക്കുമ്പോൾ തുമ്പുണ്ടാക്കി നൽകാൻ ക്യാമറ നിരീക്ഷണം പോലീസിനും സഹായകരമാകുന്നു. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ ദിവസവും ഇരുമ്പുപാലം ടൗണിൽ വന്നു പോകുന്നു. വാഹനങ്ങളിലെ ബാറ്ററി മോഷണവും മുമ്പ് ഇരുമ്പുപാലം മേഖലയിൽ നടന്നിരുന്നു. ഇരുമ്പ് പാലത്തെ ക്യാമറ നിരീക്ഷണത്തിലാക്കാൻ ബന്ധപ്പെട്ടവരുടെ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ആവശ്യം. News bureau, Adimali.